25 വർഷങ്ങൾക്ക് മുമ്പേ 2000-ന് തുടക്കത്തിൽ ദൂരദർശനിൽ സംപ്രേഷണം ചെയ്ത സീരിയലായിരുന്നു ജ്വാലയായി. പ്രായഭേദമന്യേ നിരവധി പ്രേക്ഷകർ ഏറ്റെടുത്ത സീരിയലായിരുന്നു ഇത്. മമ്മൂട്ടിയായിരുന്നു ഈ സീരിയലിന്റെ നിർമ്മാതാവ്. സീരിയലിൽ പ്രധാന കഥാപാത്രങ്ങളിൽ ഒരാളെ അവതരിപ്പിച്ചത് നടി വിന്ദുജ മേനോനാണ്. ഇപ്പോൾ ഇതാ സീരിയലിനെ കുറിച്ചുള്ള ഓർമ്മകൾ പങ്കുവെക്കുകയാണ് താരം. സീരിയലുകളെ കളിയാക്കുന്നവർ ജ്വാലയായി കാണണമെന്നും 25 വർഷങ്ങൾക്കിപ്പുറവും ആ സീരിയലിന് പ്രസക്തിയുണ്ടെന്നും വിന്ദുജ മേനോൻ പറയുന്നു. എനിക്ക് ആ സീരിയൽ അത്രയ്ക്ക് സ്പെഷ്യൽ ആയതുകൊണ്ടല്ല ഞാനിത് പറയുന്നത്. ആ കഥ അത്രയ്ക്ക് പ്രസക്തമാണ്. സീരിയലുകളെ കളിയാക്കുന്നവർ ജ്വാലയായി ഉറപ്പായും കാണണം. സീരിയൽ റീ റിലീസ് ചെയ്യണമെന്നാണ് എന്റെ ആഗ്രഹം. അല്ലെങ്കിൽ എല്ലാവർക്കും കാണാൻ സാധിക്കുന്ന വിധം OTT പ്ലാറ്റ്ഫോമിൽ അപ്ലോഡ് ചെയ്യാം. 2025-ലും കാണാൻ സാധിക്കുന്ന ഈ കാലത്തും പ്രസക്തമായ കഥ തന്നെയാണെന്നും വിന്ദുജ മേനോൻ പറയുകയാണ്. ഇന്നും ആളുകൾ സീരിയലിൽ താൻ അവതരിപ്പിച്ച നന്ദിനിയെക്കുറിച്ച് പറയാറുണ്ടെന്നും വിന്ദുജ പറയുന്നു. ഒരിക്കൽ മമ്മൂക്കയുടെ ഭാര്യ സുൽഫത്ത് മാഡത്തെ കാണാൻ ഇടയായി. എന്നെ ഓർമ്മയുണ്ടോ എന്ന് ഞാൻ മാഡത്തോട് ചോദിച്ചു. തീർച്ചയായും, ഞങ്ങളുടെ സീരിയലിൽ ലീഡ് റോൾ ചെയ്ത ആളല്ലേ എന്നാണ് മാഡം മറുപടി പറഞ്ഞത്. അത് കേട്ട് ഞാൻ ആശ്ചര്യപ്പെട്ടു പോയി. 2 പതിറ്റാണ്ടുകൾക്കിപ്പുറവും ജ്വാലയായി സീരിയലിനെ കുറിച്ചും സീരിയലിൽ ഞാൻ അവതരിപ്പിച്ച കഥാപാത്രത്തെക്കുറിച്ചും ആളുകൾ എന്നോട് സംസാരിക്കാറുണ്ട്. അതിലെനിക്ക് സന്തോഷവും അഭിമാനവും ഉണ്ടെന്ന് വിന്ദുജ മേനോൻ പറയുകയാണ്.